മൈനാഗപ്പള്ളി കൊലപാതകത്തിൽ പ്രതിയായ ഡോക്ടർ ശ്രീകുട്ടിയെ പിന്തുണച്ച് അമ്മ സുരഭി എത്തിയതോടെ കേസന്വേഷണം പുതിയ വഴിത്തിരിവിലായിരിക്കുകയാണ്. ശ്രീകുട്ടി നിരപരാധിയാണെന്നും ആരെയും ഉപദ്രവിക്കാത്ത പ്രകൃതമാണെന്നും സുരഭി പ്രതികരിക്കുന്നു. ഇപ്പോഴത്തെ സംഭവങ്ങൾക്ക് പിന്നിൽ അജ്മലും ശ്രീകുട്ടിയുടെ ആദ്യ ഭർത്താവായ സോണിയുമാണെന്ന് സുരഭി പറയുന്നു. ആ കുട്ടി നിരപരാധിയാണ്. അവൾ അങ്ങനെ ആരെയും ഉപദ്രവിക്കില്ല. ആരുടെയും വണ്ടിയിൽ കയറില്ല. മോളുടെ ആഭരണങ്ങളെല്ലാം അവൻ ഊരിയെടുത്തിരിക്കുകയാണ്. മയക്കുമരുന്ന് വല്ലതും കൊടുത്ത് പാകപ്പെടുത്തിയെടുത്തോ എന്നും സംശയമുണ്ട്. അവൾക്കുണ്ടായിരുന്ന രണ്ട് വണ്ടിയും അവൻ അപഹരിച്ചു കൊണ്ടുപോയി. ഇതിനു പിന്നിൽ ശ്രീകുട്ടിയുടെ ആദ്യ ഭർത്താവായിരുന്ന സോണി എന്ന് പറയുന്നയാളുമുണ്ട്. എൻ്റെ കൊച്ചിനെ അകത്താക്കാൻ വേണ്ടി സോണിയും അജ്മലും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയാണിത്, സുരഭി പറഞ്ഞു. കേസിൽ പ്രതികളെ മൂന്ന് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട് ശാസ്താംകോട്ട പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചു. കേസിലെ ഒന്നാം പ്രതി അജ്മൽ കൊല്ലം ജില്ലാ ജയിലിലും രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടി തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലുമാണ്. ശ്രീകുട്ടിയെ അജ്മൽ കാറിൽ കയറ്റിക്കൊണ്ടുപോയത് ശ്രീകുട്ടിയുടെ അമ്മയുടെ ആദ്യ ഭർത്താവായിരുന്ന ഭുവനേന്ദ്രന്റെ കൊട്ടേഷനാണെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പുതിയ വിവരം. ഇതേ ദിശയിൽ പോലീസ് അന്വേഷണവും നടക്കുന്നുണ്ട്. കളിയിക്കാവിള സ്വദേശിയും മുൻ പട്ടാളക്കാരനുമായ ആദ്യ ഭർത്താവ് ഭുവനചന്ദ്രനെ ഉപേക്ഷിച്ച് നെയ്യാറ്റിൻകര സ്വദേശി ഷാജിയെ ശ്രീകുട്ടിയുടെ അമ്മ സുരഭി വിവാഹം കഴിച്ചതോടെ തുടങ്ങിയ വൈരാഗ്യമാണ് ആദ്യ ഭർത്താവ് ഭുവനചന്ദ്രൻ്റേത്. ശ്രീകുട്ടിയെയും കുഞ്ഞിനെയും നശിപ്പിക്കണമെന്ന ചിന്തയാണ് ആദ്യ ഭർത്താവിനെന്ന് സുരഭി തന്നെ പറയുന്നു. ആദ്യ ഭർത്താവിന്റെ മർദ്ദനത്തിൽ നിന്നും രക്ഷ നേടുവാനായാണ് സുരഭിയുടെ രക്ഷിതാക്കൾ ആ വിവാഹബന്ധം വേർപെടുത്തി വ്യാപാരിയായിരുന്ന ഷാജിക്ക് വിവാഹം ചെയ്ത് നൽകിയത്. ഇതിനുശേഷമാണ് ഇവർക്ക് ശ്രീകുട്ടി എന്ന കുട്ടി ജനിച്ചത്. നെയ്യാറ്റിൻകരയിൽ ശരവണ എന്ന പേരിൽ ഒരു മൊബൈൽ ഷോപ്പും തുറന്നു. കൊച്ചുനാളിലെ നല്ല ചുറുചുറുക്കുള്ള ശ്രീകുട്ടി ബുള്ളറ്റ് വരെ ഓടിക്കുമായിരുന്നു. പിന്നെ കഠിന ശ്രമത്താൽ M B B S degree കോയമ്പത്തൂരിൽ പോയി പഠിച്ച് ഡോക്ടറായി. തുടർന്ന് തന്നേക്കാൾ ഇരുപത്തിരണ്ട് വയസ്സ് പ്രായക്കൂടുതലുള്ള സോണി തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചുവത്രേ. ഈ വിവാഹം അന്നത്തെ കൗമാരക്കാരിയുടെ ജീവിതം കഠിനമാക്കിയിരുന്നു. ഒരു കുഞ്ഞ് ജനിച്ച ശേഷമാണ് അവർ എം ബി ബി എസ് പഠനത്തിനിറങ്ങിയതും തൻ്റെ ഹാർഡ് വർക്കിനാൽ ഡോക്ടറായതും. മൈനാഗപ്പള്ളി കാറപകടത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഡോക്ടറെക്കുറിച്ച് പുറത്തു വരുന്നതെല്ലാം ഞെട്ടിക്കുന്ന നിറം പിടിപ്പിച്ച കാര്യങ്ങളാണ്. പതിനെട്ടാം വയസ്സിലാണ് ശ്രീകുട്ടിയെ സോണി തട്ടിക്കൊണ്ടുപോയി നിർബന്ധമായി വിവാഹം കഴിച്ചത്. ഇലക്ട്രോണിക് ജോലികൾ ചെയ്തിരുന്ന സോണി ആദ്യകാലത്ത് ശ്രീകുട്ടിയുടെ വീട്ടിലെ കാർ ഡ്രൈവറായിരുന്നു.
ശ്രീകുട്ടി തീരെ കുട്ടിയായിരുന്ന കാലത്ത് വീട്ടിൽ വരാറുണ്ടായിരുന്ന സോണി അവളെ എടുത്ത് കൊഞ്ചിക്കുമായിരുന്നത്രേ. പിന്നീടാണ് വളർന്നപ്പോൾ ശ്രീകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് കൈക്കുഞ്ഞുമായി ജീവിതത്തിലേക്ക് ശ്രീകുട്ടി മടങ്ങിയെത്തുകയായി. ബിസിനസ്സുകാരനായ ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന സോണി എന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി എം ബി ബി എസ് പഠിച്ചു. ഇതിനിടെ സോണിയുമായി വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസമാക്കി. ആശുപത്രിയിൽ വെച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. ഡാൻസ് മാസ്റ്റർ എന്ന നിലയിൽ പരിചയപ്പെട്ട അജ്മലുമായി ശ്രീകുട്ടി വളരെ അടുപ്പത്തിലായിരുന്നു. ശ്രീകുട്ടിയിൽ നിന്നും ആറ് ലക്ഷം രൂപ കുതിര വാങ്ങുവാനായി കടം വാങ്ങിയെങ്കിലും ഇതേവരെ തുക തിരികെ കൊടുത്തിട്ടില്ല. ഇതിനിടെയാണ് സുരഭിയുടെ ആദ്യ ഭർത്താവ് ഭുവനചന്ദ്രനുമായി ചേർന്ന് ശ്രീകുട്ടിയെ വകവരുത്തുവാനുള്ള കൊട്ടേഷന് പ്ലാനിട്ടതത്രേ. സ്കൂട്ടറിലിടിച്ചപ്പോൾ ബോണറ്റിൽ തട്ടി മുന്നിൽ വീണ കുഞ്ഞുമോളെ നിർദാക്ഷിണ്യം കാർ കയറ്റി കൊലപ്പെടുത്തിയ അജ്മൽ ചന്ദനത്തടി മോഷണം ഉൾപ്പെടെ അഞ്ച് കേസുകളിൽ പ്രതിയാണ്. ഇത് കൊട്ടേഷൻ ചതിയാണെന്ന് ശ്രീകുട്ടിയുടെ അമ്മ സുരഭിയുടെ വെളിപ്പെടുത്തൽ. ശ്രീകുട്ടിയെ മനഃപൂർവ്വം കേസിൽ കുടുക്കുകയായിരുന്നത്രേ. ഇതിന്മേൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആവശ്യം ഉയർന്നിരിക്കുകയാണ്.